കോയമ്പത്തൂരിലെ പ്രമുഖ ദേവീക്ഷേത്രം അശുദ്ധമാക്കിയ യുവാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. രാജാ സ്ട്രീറ്റിലെ കോനിയമ്മൻ ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ മാംസമാലിന്യം തള്ളിയ എം മുഹമ്മദ് അയാസ് എന്ന 41-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രദേശത്ത് വർഗീയ സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു യുവാവിന്റെ ലക്ഷ്യം. അയാസ് സഹോദരൻ മുഹമ്മദ് വൈസിന്റെ ഗാന്ധി പാർക്കിലെ ഇറച്ചിക്കടയിൽ നിന്ന് കോഴിയിറച്ചിയും ആട്ടിറച്ചിയും ശേഖരിച്ച് ജൂൺ 1-ന് സ്കൂട്ടറിൽ ക്ഷേത്ര പരിസരത്ത് എത്തിച്ച് രാവിലെ 9:30-യോടെ തള്ളുകയായിരുന്നെന്നാണ് പോലീസ് കണ്ടെത്തിയത്. സംഭവം ഹിന്ദു സംഘടനകളും ഭക്തർക്കിടയിലും വലിയ രോഷത്തിന് കാരണമായി. ഹിന്ദു മുന്നണി നേതാക്കൾ കർശന നടപടിയും ആവശ്യപ്പെട്ടിരുന്നു. മാംസാവശിഷ്ടങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ഇവർ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പൊതുജനങ്ങളുടെയും ഹിന്ദു മുന്നണിയുടെയും പരാതിയെ തുടർന്ന് ലോക്കൽ പോലീസും സാനിറ്ററി പ്രവർത്തകരും ചേർന്ന് പോടന്നൂർ സ്വദേശിയായ അയാസിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 153A, മതത്തിന്റെ പേരിൽ വിവിധ ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തൽ, സെക്ഷൻ 504, സമാധാന ലംഘനത്തിന് പ്രേരിപ്പിക്കുന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം അപമാനിക്കൽ, സെക്ഷൻ 290, പൊതുജന ശല്യം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മെയ് 5-ന് അയാസിനെ അറസ്റ്റ് ചെയ്യുകയും മെയ് 6-ന് കോയമ്പത്തൂർ സെൻട്രൽ ജയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പ്രാഥമിക പോലീസ് അന്വേഷണത്തിൽ അയാസ് സമാനമായ പ്രവർത്തികൾ 2 തവണ ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. Seed news, Kozhikode.